70-ാം വർഷം ആഘോഷമാക്കി നീലക്കുയിൽ അഭ്രപാളിയിൽ നിന്നും അരങ്ങത്തേക്ക്. സിനിമയുടെ 70-ാം വർഷത്തിലും ഒപ്പം ഭാസ്കരൻ മാഷിന്റെ ജന്മശതാബ്ദി വർഷത്തിലുമാണ് സിനിമ നാടകമായി അരങ്ങിലെത്തിയത്.
അല്ല, നീ എന്താ ഞാൻ നാട്ടിൽ പോയ വിവരവും അമ്മയുടെ അസുഖത്തെ കുറിച്ചൊന്നും ചോദിക്കാത്തത്? അമ്മയുടെ അസുഖം ഭേദമായി, ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചെത്തി. പിന്നെ മറ്റു വിശേഷങ്ങളൊന്നുമില്ല.
ഉറൂബിന്റെ രചനയിൽ പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് 1954-ലാണ് നീലക്കുയിൽ സംവിധാനം ചെയ്തത്.
കഷ്ടത്തിലായി.
എങ്ങനെ? എന്ത് കഷ്ടമാണ് നിനക്കുണ്ടായത്?
മാഷ് മാഷെന്നെ വിട്ടുകളയല്ലേ?
രാഷ്ട്രപതിയുടെ രജതകമലം സ്വന്തമാക്കിയ ആദ്യ മലയാള സിനിമയായി നീലക്കുയിൽ.
വിട്ടുകളയല്ലേ? എന്തിന്? മനസ്സിലായില്ല.
അധ്യാപകനായ സവർണ നായകനാൽ ദളിത് പെൺകുട്ടി ഗർഭിണിയാവുകയും അവൾ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതായിരുന്നു നീലക്കുയിലിന്റെ പ്രമേയം.
നീ എന്തൊക്കെയാണ് നീ പുലമ്പുന്നത്?
എന്റെ എന്റെ
ആ, നിന്റെ
എന്നെ എത്ര നാള് മൂടി വെക്കും?
മൂടി വയ്ക്കാനോ? എന്ത്?
ഞാനൊരമ്മയാണ്.
അയിത്താചാരത്തെയും ജാതി വ്യവസ്ഥിതിയെയും ചോദ്യം ചെയ്ത സിനിമ അന്നത്തെ നായർ തറവാടുകളിലെ ബന്ധങ്ങളിലെ കാപഠ്യം ധീരമായി തുറന്നു കാണിച്ചു. ആശയത്തിന്റെ ആ ധീരത തന്നെയാണ് 70 വർഷങ്ങൾക്കിപ്പുറവും നീലക്കുയിലിനെ വേറിട്ടു നിർത്തുന്നത്. നീലക്കുയിൽ അരങ്ങത്തെത്തിയപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് ആസ്വാദകർ സ്വീകരിച്ചത്.
ആ കാഴ്ച കണ്ടു നിൽക്കുന്ന സ്ത്രീകൾക്ക് അവളുടെ ദേഹത്ത് ഒരു തുണ്ട് തുണി വലിച്ചിടാമേലേ? അവളൊരു പുലയായതുകൊണ്ടല്ലേ നിങ്ങൾക്കെല്ലാം ഇത്ര അറപ്പ്?
അഭിനേതാക്കൾ നീലിയായും നളിനിയായും പകർന്നാടിയപ്പോൾ കഴിഞ്ഞ കാലത്തിലെ സവർണ മേധാവിത്വം വീണ്ടും അരങ്ങിൽ നിറഞ്ഞു. നീലിയൊരു വേദനയായി കാണികളിലേക്ക് പടർന്നു.
നമുക്കിടയിൽ ഒരു കുഞ്ഞില്ലാത്തതിന്റെ ദുഃഖം നിന്റെ ഉള്ളിലുണ്ടല്ലേ?
നീലക്കുയിൽ അഭ്രപാളിയിൽ തിളങ്ങിയപ്പോൾ അതിൽ ബാലകഥാപാത്രമായി പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന വിപിൻ മോഹൻ നാടകം ഉദ്ഘാടനം ചെയ്തു.
സിനിമാ ജീവിതത്തിൽ വൈകി വന്ന വസന്തമാണ് നീലക്കുയിൽ. കാരണം ഇപ്പോഴും നീലക്കുയിലിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് ഇന്നാൾ നിള തിയേറ്ററിനകത്ത് കണ്ടപ്പോൾ മനസ്സിലായി.
തിയേറ്ററോൺ ടുഡേയുടെ ബാനറിൽ RS മധുവിന്റെ രചനയിൽ ചലച്ചിത്ര സംവിധായകൻ CV പ്രേംകുമാറാണ് നാടക സംവിധാനം ചെയ്തത്. Amrita news, Thiruvananthapuram.